കാസർഗോഡ് കുമ്പളയിൽ പ്രദേശവാസികൾക്ക് ഒന്നിച്ച് നോട്ടീസുകൾ അയച്ച് മോട്ടോർ വാഹന വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള നിയമലംഘനങ്ങളുടെ നോട്ടീസുകളാണ് എം വി ഡി ഒന്നിച്ചയച്ചത്. ഇതിൽ ഒന്നര ലക്ഷം രൂപ വരെ പിഴ ലഭിച്ചവരുമുണ്ട്. എ ഐ ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കരുതി നിയമലംഘനം നടത്തിയവർക്കാണ് നോട്ടീസ് ലഭിച്ചത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, കുമ്പളയിലെ പ്രദേശവാസികൾക്ക് ഒന്നിച്ച് നോട്ടീസുകൾ അയച്ച് ഇരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. എ ഐ പിഴയൊന്നും ഇനി ചെയ്യില്ല, ക്യാമറ പ്രവർത്തിക്കുന്നില്ല എന്ന് കരുതിയ ജനങ്ങൾക്കൊരു മറുപടിയായിട്ടാണ് ഈ നോട്ടീസ്. നിലവിൽ വിശദാംശങ്ങൾ എന്താണ്?
അതുല്യ, ബദിയടുക്ക കുമ്പള ദേശീയ സംസ്ഥാന പാതയിൽ കുമ്പള ടൗണിൽ സ്ഥാപിച്ചിട്ടുള്ള എ ഐ ക്യാമറയിൽ നിന്നാണ് പ്രദേശവാസികൾക്ക് കൂട്ടത്തോടെ മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള നിയമലംഘനങ്ങൾക്കാണ് ഇത്തരത്തിൽ ഈ ഇവിടെയുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇതിൽ ചിലർക്ക് ഒരു ലക്ഷത്തിലധികം രൂപയാണ് പിഴയായി കൊടുക്കേണ്ടി വരുന്നത്. പലർക്കും അമ്പതിനായിരത്തിന് മുകളിലും പതിനായിരത്തിന് മുകളിലും നിരവധി പേർക്കും ഇത്തരത്തിൽ നോട്ടീസുകൾ ലഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ മുന്നൂറോളം പേർക്ക് ഇത്തരത്തിൽ നോട്ടീസ് ലഭിച്ചതായാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പ്രദേശവാസികൾ വളരെ ആശങ്കയിലാണ്. ഇത്രയും വലിയൊരു പിഴത്തുക എങ്ങനെ ഒടുക്ക കൊടുക്കേണ്ട കൊടുക്കുമെന്ന ഒരു ആശങ്ക കൂടി ഇവർ പങ്കുവെക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള പിഴ ആയതുകൊണ്ട് തന്നെ ഈ നിയമലംഘനങ്ങളെ കുറിച്ച് അവർ അറിഞ്ഞിരുന്നില്ല, അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇത് പ്രവർത്തനമല്ല എന്നാണ് ഇവർ കരുതിയിരുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഇരുട്ടടി എന്ന രീതിയിൽ ഇത്തരത്തിൽ കൂട്ടത്തോടെ പിഴ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ പലരും പറയുന്നൊരു കാര്യം, ഈ ഷോപ്പിലൊക്കെ വരുന്നവർ സ്ഥിരമായി ഷോപ്പ് ജീവനക്കാരായിട്ടുള്ള ആളുകൾ, ഇവർ പലപ്പോഴും ഹെൽമെറ്റ് ഉപയോഗിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഈ ഇത് ഇങ്ങനെ ഒരു ദിവസത്തിൽ നാലും അഞ്ചും തവണ ഇത്തരത്തിൽ ഷോപ്പിലേക്ക് വരുമ്പോൾ ഈ ക്യാമറ ചതിക്കുന്നുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് വളരെ വ്യസനത്തോടെയാണ് അവർ പറയുന്നത്. നിയമലംഘനം നടത്തി എന്നവർ സമ്മതിക്കുന്നുണ്ട്. നിയമലംഘനം നടത്തി എന്നവർ അഡ്മിറ്റ് ചെയ്യുമ്പോഴും ഈ വലിയ പിഴയിൽ നിന്ന് ഒഴിവാക്കി തരണമെന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് ഈ കുമ്പള പ്രദേശത്തെ ആളുകൾ ഒന്നടങ്കം മുന്നോട്ട് വെക്കുന്നത്. ഏകദേശം മുന്നൂറിലധികം പേർക്കാണ് ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു പണി കിട്ടിയിട്ടുള്ളത്. എന്തായാലും പിഴ അടയ്ക്കുന്നതിൽ അവർ സന്നദ്ധരാണ്. പക്ഷേ ഈ പിഴ കുറെ കുറച്ചു തരണമെന്നൊരു അഭ്യർത്ഥന മാത്രമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അതിൽ.
കാസർഗോഡ് കുമ്പളയിൽ പ്രദേശവാസികൾക്ക് ഒന്നിച്ച് നോട്ടീസുകൾ അയച്ചിരിക്കുകയാണ് മോട്ടോർ വാഹനം വകുപ്പ്. ഏകദേശം മുന്നൂറ് പേർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള നിയമലംഘനങ്ങളുടെ നോട്ടീസുകളാണ് എം വി ഡി ഒന്നിച്ചയച്ചത്. ഏകദേശം ഒന്നര ലക്ഷം രൂപ വരെ പിഴ അടക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും എ ഐ ക്യാമറ പണിതരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ജനങ്ങൾക്ക് എം വി ഡി നൽകുന്നത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.